സംസ്ഥാനത്തെ മികച്ച കുടുംബശ്രീ സിഡിഎസിനുള്ള പുരസ്കാരം ചെറുവത്തൂർ പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്. 1 ലക്ഷം രൂപയും ട്രോഫിയുമാണ് പുരസ്കാരം. കുടുംബശ്രീ ദിനമായ മെയ് 17ന് അവാർഡുകൾ വിതരണം ചെയ്യും.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംയോജന പ്രവർത്തനം, തനത് പ്രവർത്തനം, ഭരണനിർവഹണം, മൈക്രോ ഫിനാൻസ് എന്നിവയുടെ 2023-24 വർഷത്തെ മികച്ച പ്രവർത്തനം പരിഗണിച്ചാണ് ചെറുവത്തൂർ സിഡിഎസ് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. 2023-24 വർഷത്തെ മികച്ച പ്രവർത്തനത്തിന്റെ ഭാഗമായി ജില്ലയിലെ ഡെമോൺസ്ട്രേഷൻ സൈറ്റായും മോഡൽ സിഡിഎസ് ആയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. 1 ലക്ഷം രൂപയും ട്രോഫിയുമാണ് പുരസ്കാരം. കുടുംബശ്രീ ദിനമായ മെയ് 17ന് അവാർഡുകൾ വിതരണം ചെയ്യും. പഞ്ചായത്തിലെ 348 അയൽക്കൂട്ടങ്ങൾ, 5266 അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവയുടെ കൂട്ടായ പ്രവർത്തനം, 384 സംരംഭങ്ങൾ, ആറ് വയോജന അയൽക്കൂട്ടം, 67 വയോജന അയൽക്കൂട്ട അംഗങ്ങൾ, 17 സിഡിഎസ്, 384 സൂക്ഷ്മ സംരംഭങ്ങൾ, 86 ജെഎൽജി ഗ്രൂപ്പുകൾ, 17 ഓക്സിലറി ഗ്രൂപ്പുകൾ, 34 ബാലസഭകൾ എന്നിവ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് മെമ്പർ സെക്രട്ടറി കെ വി വിനയരാജിന്റെയും സിഡിഎസ് ചെയർപേഴ്സൺ ശ്രീജ ദിലീപിന്റെയും നേതൃത്വത്തിൽ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീളയുടെയും ഭരണസമിതി അംഗങ്ങളുടെയും മികച്ച പിന്തുണയോടെയുള്ള പ്രവർത്തനമാണ് ചെറുവത്തൂർ കുടുംബശ്രീ സിഡിഎസിനെ സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമാക്കിയത്. News bureau, Cheruvathur.